നമസ്കാരം. ചുട്ടുപൊള്ളുന്ന വേനലിൽ പാദങ്ങൾക്ക് കുളിരേകാൻ എന്നും നമുക്കിഷ്ടം നമ്മുടെ സ്വന്തം കോലാപുരി പാദരക്ഷകൾ തന്നെയാണ്. ഇവയുടെ തദ്ദേശീയമായ രൂപവും ഇവയിലെ ആകർഷകമായ തുന്നലും തവിട് നിറത്തിലുള്ള തൂകലുമെല്ലാം നാം ഇന്ത്യക്കാർക്കിടയിൽ ഈ ചെരുപ്പിന് ഏറെ ജനപ്രിയത നൽകുന്നു. നമ്മുടെ ഈ സമാനതകളില്ലാത്ത കരകൗശല വൈദഗ്ധ്യം ഇറ്റാലിയൻ ഫാഷൻ നിർമ്മാതാക്കളായ പ്രഥയെ ആകർഷിച്ചിരിക്കുകയാണ്. നമ്മുടെ കോലാപുരി ചെരുപ്പിന്റെ അതേ മാതൃകയിലുള്ള തൂകൽ ചെരുപ്പുകൾ ഇവർ വേനൽക്കാല ശേഖരത്തിൽ ഉൾപ്പെടുത്തി വിപണിയിലേക്ക് ഇറക്കിയിരിക്കുന്നു. ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രചാരണമാണ് നടക്കുന്നത്. കമ്പനിക്കൊടുവിൽ ഇന്ത്യൻ കലാകാരന്മാരിൽ നിന്ന് സ്വീകരിച്ച മാതൃകയാണെന്ന് വാർത്താക്കുറിപ്പിലൂടെ സമ്മതിക്കേണ്ടി വന്നു. ഏതായാലും സംഭവം ഇപ്പോൾ കോടതി കയറിയിരിക്കുകയാണ്. ബോംബെ ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി വിഷയത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. തങ്ങളുടെ ഡിസൈൻ പകർത്തിയതിന് കലാകാരന്മാർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആവശ്യമെന്ന് പി ടി I report ചെയ്തു. ഗണേഷ് ഹിങ്മറെ എന്ന ബൗദ്ധിക സ്വത്തവകാശ അഭിഭാഷകനാണ് ഹർജി സമർപ്പിച്ചത്. കോലാപുരി ചെരുപ്പുകൾ മഹാരാഷ്ട്രയുടെ സാംസ്കാരിക പ്രതീകമാണെന്നും ഇതിനോട് പ്രത്യേക വൈകാരിക ബന്ധമുണ്ടെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കോലാപുരി ചെരുപ്പുകളുടെ സാംസ്കാരികവും പ്രാദേശികവുമായ പ്രത്യേകത തിരിച്ചറിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭൗമസൂചിക പദവി നൽകുന്നു. ഇതിനിടെ കലാകാരന്മാരുടെയും Maharashtra chamber of commerce and ഇൻഡസ്ട്രിയുമായും പ്രഥയുടെ നടത്തിപ്പുകാർ ചർച്ചകൾ തുടക്കമിട്ടു. സഹകരണത്തിന് സഹ ബ്രാൻഡിംഗ് സാധ്യതകളും തേടിയാണ് ചർച്ച. പരമ്പരാഗത കരകൗശലത്തിന് ആഗോള വിപണി ലഭിക്കുമെങ്കിൽ തങ്ങൾ അതിനെ തീർച്ചയായും സ്വാഗതം ചെയ്യുന്നുവെന്ന് കൊലാപുരി ചെരുപ്പുകളുടെ കലാകാരന്മാർ പറയുന്നു. കോലാപുരി ചെരുപ്പുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കലാകാരന്മാരെ ഇവയുടെ പ്രോത്സാഹനത്തിന് പ്രേരിപ്പിക്കണമെന്നാണ് ഇറ്റാലിയൻ കമ്പനിയായ പ്രഥ മഹാരാഷ്ട്ര ചേംബർ ഓഫ് കൊമേഴ്സിനോട് ആവശ്യപ്പെട്ടത്. കോലാപുരി ചെരുപ്പുകൾക്ക് സമാനമായ ചെരുപ്പുകൾ പ്രഥ വിൽക്കുന്നത് ഒരു ലക്ഷത്തിലേറെ രൂപയ്ക്കാണ്. അതേസമയം നമ്മുടെ ഇന്ത്യൻ കരകൗശല നിർമ്മാതാക്കളുടെ ചെരുപ്പിന് നാനൂറ് രൂപയാണ് വില. ഇക്കാര്യം പരിശോധിക്കണമെന്ന് കരകൗശല വിദഗ്ധർ മഹാരാഷ്ട്ര ചേംബർ ഓഫ് കൊമേഴ്സിനോട് അഭ്യർത്ഥിച്ചു. തുടർന്ന് ചേംബർ ഇറ്റാലിയൻ കമ്പനിക്ക് കത്തെഴുതി. കോലാപുരി ചെരുപ്പുകളെ ആഗോള വിപണിയിലേക്ക് എത്തിക്കാൻ ശ്രമങ്ങൾ നടന്നു വരികയാണെന്ന് മഹാരാഷ്ട്ര ചേംബർ ഓഫ് കൊമേഴ്സ് അധ്യക്ഷൻ ലളിത് ഗാന്ധി പറഞ്ഞു. ഇന്ത്യൻ കരകൗശല വൈദഗ്ധ്യത്തിന്റെ സാംസ്കാരിക പ്രാധാന്യം ഞങ്ങൾക്കറിയാം. ഉത്തരവാദിത്തമുള്ള ഡിസൈനുകൾക്ക് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. സാംസ്കാരിക പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും സമർത്ഥരായ കൈമാറ്റങ്ങൾക്കായി പ്രാദേശിക ഇന്ത്യൻ കലാകാരന്മാരുമായി ചർച്ചകൾ തുടരാനും ഞങ്ങൾ ബാധ്യസ്ഥരാണ്. സമാനതകളില്ലാത്ത ഇവരുടെ വൈദഗ്ധ്യവും പാരമ്പര്യവും സംരക്ഷിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ചർച്ചകൾക്കും കൂടിക്കാഴ്ചകൾക്കും തയ്യാറാണെന്ന് പ്രഥ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോലാപുരി ചെരുപ്പുകളെ ആഗോള വിപണിയിൽ എത്തിക്കുന്നതിന് നടത്തുന്ന ശ്രമങ്ങളെ പരമ്പരാഗത കലാകാരന്മാർ സ്വാഗതം ചെയ്യുന്നു. എഴുന്നൂറ് വർഷം പഴക്കമുള്ള ഈ കോലാപുരി ചെരുപ്പുകൾക്ക് ഛത്രപതി സാഹു മഹാരാജ് രാജകീയ രക്ഷാധികാരം നൽകിയിരുന്നു. എന്നാൽ ഇത്ര കാലമായിട്ടും തങ്ങളുടെ ഈ കരകൗശല വസ്തുവിന് ആഗോള വിപണിയിൽ ഇടം കണ്ടെത്താനായിട്ടില്ല എന്നാണ് ഇവർ പരാതി പറയുന്നത്.
പാദരക്ഷ നിർമ്മിക്കുന്ന ഒരു ആഗോള കമ്പനി പരമ്പരാഗത കോലാപുരി ചെരുപ്പുകളെ ആഗോള വിപണിയിൽ എത്തിക്കാനായി മുന്നോട്ട് വന്നാൽ തങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും കോലാപൂരിൽ നിന്നുള്ള ബാലകൃഷ്ണ ഗൗലി എന്ന കരകൗശല വിദഗ്ധർ പറയുന്നു. News desk, Tatwamayi T V.